ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഒക്ടോബർ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. നമ്മൾ നമ്മൾക്ക് വേണ്ടിയിട്ട് സമയം പൂർണ്ണമായിട്ടും ഉപയോഗിക്കുന്ന പക്ഷം തീർച്ചയായിട്ടും ഉയർച്ചയിലേക്കും മനസ്സന്തോഷത്തിലേക്കും എത്തിച്ചേരുവാൻ സാധിക്കുന്ന സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. ജന്മരാശ്യാധിപനായിരിക്കുന്ന ബുധൻ്റെ അനുകൂല സ്ഥിതി മൂലം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിൽ തൃപ്തികരമായിട്ടുള്ളൊരു അവസ്ഥ കാണുന്ന സമയം കൂടിയാണ്. എന്നാലോ ആറാം ഭാവത്തിൽ നിൽക്കുന്നതായ ശനീശ്വരൻ്റേതായ ദൃഷ്ടിയാണെങ്കിൽ 12-ാം ഭാവമായിട്ടുള്ള ദുരിതസ്ഥാനത്തേക്ക് വരുന്നത് കൊണ്ടും ഈ സമയത്ത് ജന്മരാശിയിലാണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യമുള്ളത് കൊണ്ടും ദൈനംദിന ജീവിതത്തിൽ ചില സമയങ്ങളിൽ മനസ്സിന് ടെൻഷനും അസ്വാരസ്യങ്ങളും തോന്നുമെങ്കിലും ബുദ്ധിബലത്തെ കൊണ്ടും ശ്രദ്ധയോടു കൂടിയിട്ടും ക്ഷമാശീലത്തോടും കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഈ സമയത്ത് അനാവശ്യമായിട്ടുള്ള യാത്രകൾ കഴിവതും ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ്. കർമ്മസംബന്ധമായിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്ന പക്ഷം നിരവധിയായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്ന സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. കർമാധിപതിയായിരിക്കുന്ന ബുധനാണെങ്കിൽ ഒക്ടോബർ മാസത്തിൻ്റെ ആരംഭത്തിൽ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുന്നതും പിന്നീട് രണ്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും ഈ സമയത്ത് നിവർത്തിനാഥനായിരിക്കുന്നതായ വ്യാഴമാണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിലേക്ക് നോക്കുന്നതിനാൽ കർമ്മസംബന്ധമായിട്ടും ഭാഗ്യപരമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. വിശേഷിച്ച് കർമ്മസംബന്ധമായിട്ട് മുടങ്ങിക്കിടന്നിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും അനുകൂലമായിട്ട് വരുവാനും സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ.
കൂടാതെ സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഭാഗ്യപരമായിട്ടും ലാഭകരമായിട്ടും നേട്ടങ്ങൾ കിട്ടുന്നതായിട്ടൊരു സമയം കൂടിയാണ്. വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതായ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്ക് വരുന്നതിനാൽ വിദ്യാർത്ഥികൾക്ക് പഠന സംബന്ധമായിട്ട് ധാരാളമായിട്ടുള്ള നേട്ടത്തിനും അഭിവൃദ്ധിക്കും ഗുണാനുഭവങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ഈ സമയങ്ങളിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വളരെ അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴത്തിൻ്റെ അനുകൂല സ്ഥിതി മൂലം ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം ധാരാളം ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട്. ആറാം ഭാവനാഥനായിരിക്കുന്ന ശനീശ്വരൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഷ്ടമ ഭാവത്തേക്ക് വരുന്നത് അനുകൂലമായിട്ട് കാണുന്നില്ല. ഈ സമയത്ത് ഏഴാം ഭാവത്തിലാണെങ്കിലോ രാഹുവിൻ്റേതായ സാന്നിധ്യവും അനുകൂലമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ ചില സമയങ്ങളിൽ അസ്വാരസ്യങ്ങളും വിഷമതകളോ വരാതെ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ ധനപരമായിട്ടുള്ളതായ ചിലവ് വർധനവിന് കൂടുതൽ സാധ്യത കാണുന്നതുകൊണ്ട് സാമ്പത്തിക സ്ഥിതിയിൽ ചാഞ്ചാട്ടം വരാതെ നോക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ഒക്ടോബർ മാസത്തിൽ. അതുകൊണ്ട് അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർ ഈ സമയത്ത് ദേവീക്ഷേത്രത്തിൽ ഭാഗ്യസൂക്തം അർച്ചന ചെയ്യുന്നതും സഹസ്രനാമ അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും വളരെ ഉചിതമായിട്ട് കാണുന്നുണ്ട്.